അഴിമതിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് അധികാരത്തിലേറിയ ഒരു പാർട്ടിയുടെ മുൻ കേന്ദ്രമന്ത്രിയും അദ്ദേഹത്തിന്റെ ഭാര്യയും ഭാര്യ പിതാവും ചേർന്ന് 500 കോടിയോളം രൂപയുടെ സർക്കാർ ഭൂമി തട്ടിപ്പ് നടത്തിയെന്ന വാർത്ത കേൾക്കുമ്പോൾ ആർക്കാണ് ഞെട്ടലുണ്ടാവാത്തത്? ഇത് ബോളിവുഡ് സിനിമകളിലെ സ്ഥിരം ക്ലൈമാക്സ് രംഗമല്ല, മറിച്ച് കർണാടകയുടെ മണ്ണിൽ അരങ്ങേറിയ ഒരു മുൻ കേന്ദ്രമന്ത്രിയും മലയാളിയുമായ rajeev chandrasekhar പ്രതിനായകനായ ഒരു പകൽ കൊള്ളയുടെ നേർചിത്രമാണ്. ഡൽഹി ഹൈക്കോടതിയിലെ അഭിഭാഷകനായ KN Jagdish Kumar supreme കോടതിയിലും CBIക്കും EDക്കും മുന്നിൽ സമർപ്പിച്ച പരാതിയുടെ വിശദാംശങ്ങൾ പുറത്തുവരുമ്പോൾ BJPയുടെ അഴിമതി വിരുദ്ധ രാഷ്ട്രീയം എന്ന വാദത്തിന്റെ അടിവേരുകളാണ് ഇളകുന്നത്. കർഷകരെ കബളിപ്പിച്ച് വ്യവസായ വികസനത്തിന്റെ പേരിൽ തുച്ഛമായ വിലയ്ക്ക് കൈക്കലാക്കിയ ഭൂമി മറിച്ചുവിറ്റ് കോടികൾ കൊയ്ത ഈ ഇടപാടിന്റെ കഥ BJPയുടെ കോർപ്പറേറ്റ് പ്രീണന നയങ്ങളുടെയും രാഷ്ട്രീയ കൊള്ളയുടെയും ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നായി ചരിത്രത്തിൽ രേഖപ്പെടുത്തും. ഈ തട്ടിപ്പിന്റെ കഥ തുടങ്ങുന്നത് 1994-95 കാലഘട്ടത്തിലാണ്. വ്യവസായശാലകൾ തുടങ്ങാൻ സഹായിക്കുന്നതിനുള്ള കർണാടക സർക്കാർ സ്ഥാപനമായ KIADB അഥവാ Karnataka Industrial Area Development Board ബംഗളൂരുവിനടുത്തുള്ള നേളമംഗല എന്ന സ്ഥലത്ത് കർഷകരിൽ നിന്ന് 175 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നു. എന്തിനാണെന്നോ? അന്ന് പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിന്നിരുന്ന BPL കമ്പനിക്ക് കളർ TV നിർമ്മാണ ഫാക്ടറി സ്ഥാപിക്കാൻ. രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യ അഞ്ജലി ചന്ദ്രശേഖറും അവരുടെ പിതാവ് അജിത് ഗോപാൽ നമ്പ്യാരും ഡയറക്ടർമാരായ കമ്പനിക്ക് വേണ്ടിയായിരുന്നു ഈ ഭൂമി ഏറ്റെടുക്കൽ. പാവപ്പെട്ട കർഷകർക്ക് ഒരേക്കറിന് വെറും 1.1 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകി ആ മണ്ണവർ ഏറ്റെടുക്കുന്നു. 3 മാസത്തിനകം ഫാക്ടറിയുടെ പ്ലാൻ സമർപ്പിക്കുമെന്നും എത്രയും പെട്ടെന്ന് നിർമ്മാണം തുടങ്ങി ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ നൽകുമെന്നുമായിരുന്നു KIADBക്ക് നൽകിയ ഉറപ്പ്. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. പരാതിക്കാരനായ ജഗദീഷ് കുമാർ പറയുന്നതനുസരിച്ച് 14 വർഷം കഴിഞ്ഞിട്ടും ഒരൊറ്റ ഇഷ്ടിക പോലും അവർ അവിടെ വെച്ചില്ല. വ്യവസായം തുടങ്ങാനായിരുന്നില്ല, മറിച്ച് ബംഗളൂരു വളരുമ്പോൾ സ്വർണ്ണഖനിയായി മാറുന്ന ആ ഭൂമിയിൽ കണ്ണുവെച്ചുകൊണ്ടുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് കളി മാത്രമായിരുന്നു അതെന്ന് കാലം തെളിയിച്ചു. 6 കോടി രൂപയുടെ നിസ്സാര നിക്ഷേപം നടത്തിയെന്ന് വരുത്തി തീർത്ത് അവർ കാത്തിരുന്നു. 2004-ൽ ഈ ഭൂമിയിൽ ഒരു നിർമ്മാണവും നടന്നിട്ടില്ലെന്നിരിക്കെ KIADB തന്നെ 140 ഏക്കർ ഭൂമി ബഹ്റൈൻ ആൻഡ് കുവൈറ്റ് ബാങ്കിൽ പണയപ്പെടുത്താൻ കമ്പനിക്ക് അനുമതി നൽകി. സർക്കാർ ഭൂമി ഒരു വ്യവസായവും തുടങ്ങാത്ത കമ്പനിക്ക് ബാങ്കിൽ വെച്ച് പണം വാങ്ങാൻ സർക്കാർ ഏജൻസി തന്നെ കൂട്ടുനിന്നു. ഇതിലും വലിയ ഗൂഢാലോചന വേറെന്തുണ്ട്? 2006-ൽ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തി KIADB ഈ ഭൂമിയുടെ പൂർണ്ണ ഉടമസ്ഥാവകാശം BPL India ലിമിറ്റഡിന് നൽകി. ഇതോടെ തട്ടിപ്പിനുള്ള അരങ്ങ് പൂർണ്ണമായി ഒരുങ്ങുകയായിരുന്നു. ഇതിന്റെ അടുത്ത ഘട്ടം ആരംഭിക്കുന്നത് 2009-ലാണ്. കർണാടകത്തിൽ BJP സർക്കാർ അധികാരത്തിലിരുന്ന സുവർണകാലം. അന്നത്തെ BJP മന്ത്രിയായിരുന്ന കട്ട സുബ്രഹ്മണ്യ നായിഡു ഈ ഭൂമി മറിച്ചു വിൽക്കാൻ രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബത്തിന് അനുമതി നൽകിയെന്ന് ജഗദീഷ് കുമാർ ആരോപിക്കുന്നു. അതോടെ കർഷകരിൽ നിന്ന് തട്ടിയെടുത്ത ഭൂമി കോടികൾക്ക് വിൽക്കാനുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങി. 87.3 ഏക്കർ ഭൂമി മാരുതി സുസുക്കിക്ക് വിറ്റത് 275.47 കോടി രൂപയ്ക്ക്. 2009-10 കാലഘട്ടത്തിൽ 33 ഏക്കറോളം ഭൂമി വീണ്ടും മാരുതിക്ക് വിറ്റത് 31 കോടി രൂപയ്ക്ക്.
പിന്നീട് 2011-ൽ 3 ഏക്കറിലധികം BOC ലിമിറ്റഡിന് വിറ്റത് 4 കോടി രൂപയ്ക്ക്. പിന്നീട് ബാക്കിയുണ്ടായിരുന്ന 25 ഏക്കറുകൾ ജിൻഡാൽ അലുമിനിയത്തിന് വിറ്റത് 33.50 കോടി രൂപയ്ക്ക്. ഏക്കറിന് 1 ലക്ഷം രൂപയ്ക്ക് കർഷകന്റെ കണ്ണീര് വീഴ്ത്തി വാങ്ങിയ ഭൂമി ഒരു വ്യവസായവും തുടങ്ങാതെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് മറിച്ചു വിറ്റ് നേടിയത് 340 കോടിയിലധികം രൂപയ്ക്ക്. പരാതിക്കാരൻ പറയുന്നത് മൊത്തം തട്ടിപ്പ് 500 കോടി കവിയുമെന്നാണ്. ഇതാണോ BJP പറയുന്ന വികസനം? ഇതാണോ മേക്ക് ഇൻ ഇന്ത്യ? കർഷകരെ വഞ്ചിച്ച് സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്ത് റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തുന്നതാണോ BJPയുടെ നയം? പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും പറയുന്ന ഒരു വാചകമുണ്ട്, നാ ഖാവുങ്ക നാ ഖാനെ ദൂങ്ക, ഞാൻ തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല. എന്നാൽ സ്വന്തം മന്ത്രിസഭയിലെ ഒരംഗം തന്നെ 500 കോടിയുടെ ഭൂമി തട്ടിപ്പിൽ ആരോപണ വിധേയനായി നിൽക്കുമ്പോൾ ഈ മുദ്രാവാക്യത്തിന് എന്ത് വിലയാണ് ഇനിയുള്ളത്? പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ചെറിയ ആരോപണങ്ങൾ ഉയർന്നാൽ പോലും CBIയും EDയും പറഞ്ഞുവിടുന്ന കേന്ദ്ര സർക്കാർ സ്വന്തം മന്ത്രി ഇത്രയും വലിയൊരു കുംഭകോണത്തിൽ പെട്ടിട്ടും എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? ഈ അന്വേഷണ ഏജൻസികളുടെ എല്ലാം കണ്ണിൽ BJP നേതാക്കളുടെ അഴിമതി കാണാതെ പോകുന്നത് എന്തുകൊണ്ട്? ഇവിടെയാണ് വിഷയം കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ പ്രസക്തമാകുന്നത്. rajeev chandrasekhar ഇപ്പോൾ കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. K സുരേന്ദ്രനെ വി മുരളീധരനെയും മറികടന്ന് സജീവമാകാൻ ശ്രമിക്കുന്ന ഒരു നേതാവാണ്. BJPക്കുള്ളിൽ ഗ്രൂപ്പുകൾക്ക് അതീതമായി കേന്ദ്ര നേതൃത്വം കെട്ടിയിറക്കിയ rajeev chandrasekhar ഇപ്പോൾ എല്ലാ ഗ്രൂപ്പുകളിൽ നിന്നും തന്റേതായ ഇടം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. എന്നാൽ കർണാടകയിൽ കർഷകരെ വഞ്ചിച്ച് കോടികൾ കൊയ്ത ഈ വികസന നായകൻ കേരളത്തിന് എന്ത് സംഭാവനയാണ് നൽകാൻ പോകുന്നത്? പരാതിക്കാരനായ ജഗദീഷ് കുമാർ തന്നെ പറയുന്നു, രാജീവ് ചന്ദ്രശേഖറും കുടുംബവും കർണാടകത്തിൽ നടത്തിയ തട്ടിപ്പ് കേരളത്തിലെ ജനങ്ങൾ അറിയണം. അത് അക്ഷരം പ്രതി ശരിയാണ്. കർണാടകയിലെ പയറ്റി തെളിഞ്ഞ ഈ കോർപ്പറേറ്റ് കൊള്ളയുടെ മാതൃകയാണോ BJP കേരളത്തിലും നടപ്പാക്കാൻ പോകുന്നത്? ഒരുപക്ഷെ ഈ ഭൂമി കുംഭകോണത്തിന്റെ വാർത്തകൾ പുറത്തു വരുന്നതിന് പിന്നിൽ BJPക്കുള്ളിലെ ഈ ചേരിപ്പോരിന് പങ്കുണ്ടായേക്കാം. കാരണം എന്തു തന്നെയായാലും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെടുന്നത് BJPയുടെ അഴിമതി നിറഞ്ഞ മുഖമാണ്. മാറി മാറി വന്ന സർക്കാരുകൾ ഈ അഴിമതിക്ക് കൂട്ടുനിന്നെന്നും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസ് ഇല്ലാതാക്കാൻ rajeev chandrasekhar ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ചുരുക്കത്തിൽ കർണാടകയിലെ ഈ ഭൂമി കുംഭകോണം BJPയുടെ രാഷ്ട്രീയത്തിലേറ്റ കനത്ത പ്രഹരമാണ്. കർഷക വഞ്ചന, അധികാര ദുർവിനിയോഗം, കോർപ്പറേറ്റ് കൊള്ള, രാഷ്ട്രീയ ഗൂഢാലോചന എന്നിങ്ങനെ ഒരു അഴിമതിക്ക് വേണ്ട എല്ലാ ചേരുവകളും ഇതിലുണ്ട്. കേരളത്തിലെ BJPയുടെ വാഴ്ത്തപ്പെടുന്ന മുഖമായി സ്വയം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂതകാലം ഇതാണെങ്കിൽ അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങളെ കേരളത്തിലെ ജനങ്ങൾ സംശയത്തോടെ മാത്രമേ കാണൂ. കർണാടകയെ വിഴുങ്ങിയ ഈ വികസന മാതൃക കേരളത്തിന്റെ പച്ചപ്പിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ ജാഗ്രത പാലിക്കേണ്ടത് ഓരോ മലയാളിയുടെയും കടമയാണ്. കാരണം ഇന്ന് കർണാടകയിലെ കർഷകൻ കരഞ്ഞെങ്കിൽ നാളെ അത് കേരളത്തിലെ സാധാരണക്കാരനാകാൻ അധികം സമയം വേണ്ടിവരില്ല.